ഈ പല ഉസ്താദന്മാരുടെയും ഈ ഡിഗ്രിയും അതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ് എനിക്കുള്ളത്. ഞാൻ പറയുന്നതൊരു പൊതുസമൂഹത്തിൽ നിങ്ങളുടെ വ്യത്യസ്തരായ ആളുകൾ വിലയിരുത്തപ്പെടേണ്ട ഒരു സംശയമെന്ന അർത്ഥത്തിലേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. കാരണം എനിക്കിത് ആഴത്തിൽ ഞാൻ വല്ലാതെ പഠിച്ചിട്ടൊന്നുമില്ല. ഞാനിത് പറയാൻ കാരണം ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു പയ്യൻ, ഒരു കൗമാരക്കാരൻ, ഒരു സലാത്ത് മജ്ലിസുമൊക്കെയായി ബന്ധപ്പെട്ടുണ്ടായൊരു വിവാദത്തിൽ അവൻ്റെ പേരിനോടൊപ്പം ചേർത്തിരിക്കുന്ന ഡിഗ്രി അസ്ഹരിയാണ്. അപ്പോൾ സാധാരണ അസ്ഹരി ഡിഗ്രി കൊടുക്കുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയാണ്, കെയ്റോയിലെ. കെയ്റോ നൽകുന്ന യൂണിവേഴ്സിറ്റിയാണ് അൽ അസ്ഹർ ഡിഗ്രി എന്നാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അത് പഠിച്ചവരെല്ലാം അവരുടെ പേരിനോടൊപ്പം ഈ അസ്ഹർ വെക്കാറുണ്ട്. എന്നാൽ അതുമല്ലാതെ ഉള്ള പേരുകളുണ്ടായിരുന്നു. നമ്മുടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അസ്ഹരിയാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം അസ്ഹരി ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഞാനത് അന്വേഷിച്ചപ്പോൾ ആ അസ്ഹരിയേക്കാൾ വലിയ മേൽവിലാസമാണ് അദ്ദേഹത്തിനുള്ളത് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. ഈ അസ്ഹരി ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് കെയ്റോയിലേക്ക് പോയപ്പോൾ പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ തന്നെ ഈ അസ്ഹരി ഡിഗ്രി കൊടുക്കുന്ന 4ഓ 5ഓ സ്ഥാപനങ്ങളുണ്ടത്രേ. അതിൽ കണ്ണൂരിൽ എവിടെ നിന്നോ ആണ് ഈ പയ്യൻ അസ്ഹരി ആകുന്നത്. അതല്ല എൻ്റെ പോയിൻ്റ്. ഈ അസ്ഹരി എന്ന് പറയുന്നത് ഡിഗ്രിയല്ല, അത് പഠിച്ച സ്ഥാപനത്തിൻ്റെ അൽഹസറിൽ പഠിച്ചതാണെന്നുള്ളതിന് നൽകുന്നതാണ് ഈ അസ്ഹരി. അവിടെ സാധാരണ നമ്മൾ എടുക്കുന്നത് പോലെ BA degree, PhD, doctorate എന്നൊക്കെ പറയുന്നത് പോലെയുള്ള പേരുകൾ വരുന്ന സമാനമായ ഇസ്ലാമിക് ഹിസ്റ്ററിയിലും പിന്നെ ഇസ്ലാമിക് ലോയിലും അതുപോലെയുള്ള സംഗതികളിലൊക്കെ നൽകുന്ന വേറെ ഡിഗ്രികളാണുള്ളത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പലതും അങ്ങനെയാണത്രേ. ഇപ്പോൾ ഹുദവി എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ടാണത്രേ. സുല്ലമി, മദനി ഇതെല്ലാം അതുമായി ബന്ധപ്പെട്ടാണെന്ന്. അവർ പഠിച്ച ഡിഗ്രിയുമായി അതിന് ബന്ധമില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ എൻ്റെ പേര് അനിൽ മുഹമ്മദ് ശങ്കരി, ഞാൻ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അല്ലെങ്കിൽ ശങ്കരു, അല്ലെങ്കിൽ ശങ്കരെ എന്ന് പറയണം. ഡിഗ്രി ആണെങ്കിൽ ഞാൻ പഠിച്ചത് തങ്ങളുഞ്ഞ് മുസ്ലിയാർ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അനിൽ മുഹമ്മദ് തങ്ങളു എന്ന് വേണമെങ്കിൽ ഇടാമായിരിക്കും. പ്രീ ഡിഗ്രി പഠിച്ചത് ചവറ ഗവൺമെൻറ് കോളേജിലാണ്. അപ്പോൾ അനിൽ മുഹമ്മദ് ചവറു എന്നിടാമായിരിക്കും. എന്നാൽ ചില ഡിഗ്രികളിൽ എന്താ പറയുന്നത്, പിന്നെ ഡിഗ്രി തന്നെ കൊടുക്കുന്നതുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചിലയിടത്തൊക്കെ സുഹിരി എന്ന് പറയുന്നത് ഡിഗ്രിയാണത്രേ. അതുപോലെ ഈ അൽക്കാസിമിയും അങ്ങനെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലൊന്നും എനിക്ക് ബോധ്യങ്ങളില്ല. പക്ഷേ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, അപ്പോൾ ഈ ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അങ്ങനെ സ്ഥാപനത്തിൻ്റെ പേര് വെച്ചല്ല നൽകുന്നത്.
ഡിഗ്രി വെച്ചാണ് നൽകുന്നത്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ എത്ര പേർക്ക് ഒരു പൊതുസമൂഹത്തിൽ എത്ര പേർക്ക് അത് അറിയാമെന്ന് എനിക്കറിയില്ല. പിന്നെ ആ പ്രവണതയും എത്രത്തോളം അങ്ങനെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ അസ്ഹരി കൊണ്ട് എല്ലാ ആളുകളും വിചാരിക്കും കെയ്റോയിൽ അൽ അസറിൽ പഠിച്ചതാണ്. ഇതൊന്നും ആരും ചോദിക്കാനോ റെഗുലേറ്റ് ചെയ്യാനോ ഒന്നുമുള്ള ഒരു ബോഡിയോ ഒരു സംവിധാനമോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ഒരാൾ 2 വർഷത്തേക്ക് എവിടെയെങ്കിലും മാറി നിന്നാലേ 3 വർഷത്തേക്ക് മാറി നിന്ന് അനിൽ മുഹമ്മദ് അസ്ഹരി എന്നും പറഞ്ഞ് ഇനി രംഗത്ത് വന്നാൽ, നമ്മുടെ കയ്യിൽ ഓട്ടോ ഓടിക്കുന്ന ഒരു തങ്ങളുണ്ടായിരുന്നല്ലോ, എന്താ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, മലബാറിൽ എല്ലാ പേരോടും ഓർത്തിരിക്കൽ പാടാ, പുള്ളിയിലെ ടി വിക്കകത്തൂടെ ഭയങ്കര സംഗതിയായി മാറിയ അതുപോലുള്ള ആളുകൾക്ക് വേണമെങ്കിലും രംഗത്ത് വന്ന് ഈ പേര് അസ്ഹർന്ന് ചേർത്ത് അത്യാവശ്യം 10 സലാത്ത് വ്യത്യസ്ത രീതിയിൽ ഈണത്തിൽ ചെല്ലാൻ നല്ല വൃത്തിക്ക് ഏതെങ്കിലും ഒരു ശാസ്ത്രീയ സംഗീത വിദ്വാൻ്റെ അടുത്ത് പോയി പഠിച്ചാൽ ഈ സംഗതി നടക്കുന്നൊരു സംഗതിയാണ്. ഇത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഈ ദീനീ വിദ്യാഭ്യാസം ചെയ്യുന്നതോടുകൂടി സത്യസന്ധമായി നടക്കേണ്ട എന്താണെന്ന് ചോദിച്ചാൽ, ഈ ആളിൻ്റെ ഒരു ഭൗതികമായ തലയെടുപ്പും അഹങ്കാരവും ഗർവുമൊക്കെ ഇല്ലാതായി തീർന്ന് മനുഷ്യത്വത്തിൻ്റെ നൈമിഷികതയുമൊക്കെ ഉടയതമ്പുരാനായ പടച്ചവൻ്റെ മുമ്പിൽ അടിയറവ് വെക്കുന്ന, എന്താ പറയുന്നത്, പ്രകടിപ്പിക്കുന്ന മേൽവിലാസങ്ങളുടെ അഹന്തയിലും ഗർവിലും നടക്കുന്ന ആളല്ലാതായി മാറാനാണ് ഈ നാഫിയായ ഇൽമ് എന്ന് പറയുന്ന സംഗതി പഠിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് സൃഷ്ടിക്കുന്നത് ഇങ്ങനെയുള്ള എവിടെങ്കിലുമൊക്കെ പഠിച്ച് ചില ഡിഗ്രികളും പേരുകളുമൊക്കെ ഇതിനോടൊപ്പം ചേർത്ത് ഒരുതരം ആൾ തന്നെ അങ്ങ് വ്യാജനായി മാറുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഈ 1.5 ലക്ഷം രൂപ കൊടുത്ത് ഡോക്ടറേറ്റ് വാങ്ങിക്കുന്ന പോലെ 2 ലക്ഷമൊക്കെ കൊടുത്ത് ഓരോരുത്തർ കാക്കോത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെ തന്നെ ആകുകയാണ് ദീനീ വിദ്യാഭ്യാസവും. അതും ഒരു ഗൗരവമായ സംഗതിയാണ്. പക്ഷേ അതിനൊക്കെ ആളിനെ കിട്ടുന്നുള്ളതാണ്. ഇപ്പോൾ ഒരു MSc physics പഠിച്ച ആളാണെങ്കിൽ പോലും അയാൾക്ക് എന്നാ വിദ്യാർത്ഥികളെ കിട്ടി ഫീസ് കിട്ടണമെങ്കിൽ അയാൾ നല്ലൊരു അധ്യാപകനായി മാറി കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ പ്രാവീണ്യം തെളിയിക്കണം. സർക്കാർ ജോലി കിട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. പക്ഷേ ഇവിടെ ഇതൊന്നും ആവശ്യമില്ല. ഇവിടെ ഇതിൻ്റെ കൈകാര്യം ചെയ്യൽ പഠിച്ചാൽ മതിയാവുന്നതാണ്.